karnadaka യിലെ അങ്കോളയിൽ മണ്ണിനടിയിൽപ്പെട്ട മലയാളിയെ രക്ഷിക്കാൻ കേരളത്തിൽ നിന്നെത്തിയ പുലിക്കുട്ടിയെ ആദ്യം karnadaka പോലീസിന് മനസ്സിലായില്ല. ശാരീരിക ക്ഷമതയിലും കാഴ്ചയിലും ഒരു സൈനികന്റെ തലയെടുപ്പ്. അപകട സ്ഥലത്ത് കാര്യങ്ങൾ വിലയിരുത്തുന്നത് കണ്ട karnadaka police ആദ്യം തിരക്കി, ഇതാരാണ്? കേരളത്തിൽ നിന്ന് വന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നാണ് ഏവരും കരുതിയത്. രഞ്ജിത്ത് ഉദ്യോഗസ്ഥനല്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് മാറ്റി നിർത്താനും karnadaka police ശ്രമിച്ചു. പക്ഷേ രക്ഷാപ്രവർത്തനത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി രഞ്ജിത്ത് രംഗത്തിറങ്ങിയതോടെ karnadaka പോലീസിനും രക്ഷാപ്രവർത്തകർക്കും പഴയ തീരുമാനം മാറ്റേണ്ടി വന്നു. രഞ്ജിത്തിന്റെ ചടുലമായ നീക്കങ്ങൾ തെറ്റിയില്ല. രഞ്ജിത്തിന്റെ ധൈര്യവും രക്ഷാപ്രവർത്തനത്തിന്റെ പാടവവും കണ്ട് karnadaka പോലീസും രക്ഷാപ്രവർത്തകരും ഞെട്ടി. ആദ്യ ദിനം കഴിഞ്ഞതോടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ SP തന്നെ രഞ്ജിത്തിന്റെ അഭിപ്രായങ്ങൾ തേടി തുടങ്ങി. പിന്നീടാണ് രഞ്ജിത്തിനെക്കുറിച്ച് karnadaka മാധ്യമങ്ങൾ പോലും എഴുതി തുടങ്ങിയത്. ആരാണ് ഈ മനുഷ്യനെന്ന് ചോദിച്ച പലരും പിന്നീട് രഞ്ജിത്തിനെക്കുറിച്ച് വാഴ്ത്തി തുടങ്ങി. ആരാണ് രഞ്ജിത്തെന്ന് ഇപ്പോൾ കേരളീയർ എല്ലാവരും അഭിമാനത്തോടെ അറിയുന്നു. രാജ്യത്ത് സംഭവിച്ച ദുരിതമുഖങ്ങളിൽ ജീവൻ പണയം വെച്ചെത്തുന്ന രക്ഷാപ്രവർത്തകനാണ് രഞ്ജിത്ത് ഇസ്രായേൽ. തിരുവനന്തപുരം വിതുര ഗോകുല എസ്റ്റേറ്റിൽ ജോർജ് ജോസഫ് ഐവ ജോർജ് ദമ്പതികളുടെ മകനാണ് 33-കാരനായ രഞ്ജിത്ത്. രാജ്യം നേരിട്ട പല ദേശീയ ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തകനായി ദ്രുതകർമ്മസേനയ്ക്കൊപ്പം രഞ്ജിത്തുണ്ടായിരുന്നു. ദുരന്തഭൂമിയിൽ രക്ഷാദൗത്യവുമായി ആദ്യമെത്തുന്ന സിവിലിയൻ. 2013-ൽ ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, 2018-ൽ കേരളത്തെ നടുക്കിയ പ്രളയദുരന്തം, 2019-ലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, 2020-ലെ ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ, 2021-ൽ ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തത്തിലും കഴിഞ്ഞ വർഷം നവംബറിൽ ഉത്തരാഖണ്ഡിലെ ചാർധാം തീർത്ഥാടന പാതയിലെ തുരങ്കത്തിൽ കുടുങ്ങിയ 40 തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ദൗത്യത്തിലും മലയാളിയായ രഞ്ജിത്ത് ഇസ്രായേൽ പങ്കാളിയായിരുന്നു. പ്രതിഫലമൊന്നുമില്ലാതെ അദ്ദേഹത്തിന്റെ സേവനം. 3 തവണ ജൂനിയർ മിസ്റ്റർ തിരുവനന്തപുരമായിരുന്നു രഞ്ജിത്ത്. ഗോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ജീവൻ രക്ഷാ സാങ്കേതിക വിദ്യകൾ, മലകയറ്റം, വനത്തെ അതിജീവിക്കുന്ന സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ പരിശീലനവും നേടിയിട്ടുണ്ട്. രഞ്ജിത്തിനെ പോലെയുള്ള രക്ഷാപ്രവർത്തകരാണ് കേരളത്തിന്റെ അഭിമാനം. രഞ്ജിത്തിനെ ഇനിയെങ്കിലും അർഹമായി കേരളം ആദരിക്കട്ടെ. സൈനികനാകാനുള്ള സ്വപ്നം പൂവണിഞ്ഞില്ല എങ്കിലും കേരളത്തിന്റെ ദുരന്ത നിവാരണ വിഭാഗത്തിലെങ്കിലും രഞ്ജിത്തിനെ പരിഗണിക്കണമെന്നാണ് ഏവരും ആവശ്യപ്പെടുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ബെൽ ബട്ടൺ അമർത്തുക. ഒപ്പം ലൈക്കും കമന്റും ചെയ്യാനും മറക്കരുത്.